എല്ലാവരോടും വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു താരം തന്നെയാണ് നടൻ Dileep. ജനപ്രിയ നായകനെന്ന് പ്രേക്ഷകർ വിളിക്കുന്നത് വെറുതെയല്ല എന്ന് എല്ലാവരും ഒരുപോലെ അഭിപ്രായപ്പെടാറുണ്ട്. അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. Dileep ഇന് വേണ്ടി ഒരു കുഞ്ഞു പെണ്ണിന്റെ ഒരു വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ കണ്ട പ്രേക്ഷകരെല്ലാവരും പറഞ്ഞത് ഞങ്ങൾക്ക് mahalakshmi ഓർമ്മ വന്നുവെന്നാണ്. ഒറ്റയടിക്ക് എല്ലാവരും തോന്നിയത് മാമാട്ടിയെക്കുറിച്ച് തന്നെയാണ്. മാമാട്ടി ഈ വീഡിയോ കണ്ടോ എന്നാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആദ്യം അറിയേണ്ടതും. മാമാട്ടിക്ക് ഇത് കാണുമ്പോൾ നല്ല അസൂയ ഉണ്ടാകും. ആ പെൺകുട്ടി ഇതിനെ കണ്ട് പ്രശ്നമുണ്ടാക്കും. അല്ലെങ്കിലേ കുറുമ്പി പെണ്ണാണ് മാമാട്ടി എന്ന് പ്രേക്ഷകർ പറഞ്ഞിരിക്കുകയാണ്. ഇതുവരെ പേരിടാത്ത Dileep ഇൻ്റെ നൂറ്റി എൺപതാമത്തെ ചിത്രത്തിന്റെ ലൊക്കേഷന്റെ ഇടയിൽ വെച്ച് തൻ്റെ പ്രിയ സഹപ്രവർത്തകനും സുഹൃത്തുമായ വ്യക്തിയുടെ മകളെ വീഡിയോ കോൾ ചെയ്ത് പിറന്നാൾ ആശംസകൾ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ജനപ്രിയ നായകൻ Dileep. അവസാനം മകൾക്ക് പിറന്നാൾ ഉമ്മകളും നൽകിയതിനു ശേഷമാണ് Dileep ഫോൺ കട്ട് ചെയ്തത്. ഇതൊക്കെ mahalakshmi കണ്ടാൽ ഇപ്പൊ പ്രശ്നമാകുമേ Dileep ഏട്ട എന്നാണ് നിരവധി പേർ കമന്റ് ചെയ്യുന്നത്. mahalakshmiക്ക് ഇതൊന്നും ഇഷ്ടമല്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. മഹാലക്ഷ്മിയെക്കുറിച്ച് എല്ലാവർക്കും നൂറ് നാവാണ്. മഹാലക്ഷ്മിയെക്കുറിച്ച് അറിയാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അവളുടെ സ്വഭാവവും നന്നായി അറിയാം. അതുകൊണ്ടാണ് Dileep ഇത്തരത്തിലൊരു വീഡിയോ വൈറലായപ്പോൾ പ്രേക്ഷകരെല്ലാവരും മഹാലക്ഷ്മിയെക്കുറിച്ച് തന്നെ പറയുന്നത്. Dileep ഇന് എത്താൻ പറ്റാത്തത് കൊണ്ട് തന്നെ Dileep ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ കോൾ വഴി ഇപ്പോൾ ആ കുഞ്ഞിന്റെ സന്തോഷം അറിയിച്ചിരിക്കുകയാണ്. കുഞ്ഞിന്റെ അച്ഛനും ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിൽക്കുകയാണ്. വീട്ടിലേക്ക് പോകാൻ പോലും പറ്റിയില്ല. സ്വന്തം കുഞ്ഞിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ പറ്റാത്തതിന്റെ വിഷമം മകൾക്കുമുണ്ട് എന്ന് Dileep ഇനോട് പറഞ്ഞതേയുള്ളൂ. എന്നാൽ ഞാൻ അവളടുത്ത് വിഷമം മാറ്റാമെന്നാണ് Dileep ഫോൺ എടുത്ത ഉടനെ പറഞ്ഞത്. അതനുസരിച്ച് തന്നെ Dileep പറഞ്ഞത് പോലും കേൾക്കാതെ മകളും സംസാരിക്കുന്നുണ്ടായിരുന്നു. അച്ഛനെപ്പോഴാ വരിക എന്ന് മോള് ചോദിക്കുന്നുണ്ട്. എന്നാൽ Dileep ആണ് അതിനുള്ള ഉത്തരം പറയുന്നതും. അച്ഛനെത്താൻ പറ്റിയില്ലല്ലേ മോളെ, അച്ഛന് നല്ല ജോലി തിരക്കാണ്. അച്ഛൻ എന്നോടും പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേക്ക് മുറിക്കുന്ന സമയം നമ്മളെ വിളിക്കാൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് മോളെ കാണാൻ സാധിച്ചല്ലോ. അച്ഛനിവിടെ സുഖമായിരിക്കുന്നു, ഞങ്ങൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് മകളെ അറിയിച്ചു. അച്ഛൻ എപ്പോഴാ വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് കാണാമെന്ന് അച്ഛനും മറുപടി നൽകുന്നു. അച്ഛന്റെ ഫോണിൽ നിന്നാണ് Dileep അങ്കിൾ വീഡിയോ കോൾ ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ദർശികയുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. മഹാലക്ഷ്മിയുടെ അതേ പ്രായമാണ് ദർശികയ്ക്ക്, കണ്ടാൽ തന്നെ അറിയാം. എന്നാൽ അതൊന്നും തന്നെ കാര്യമാക്കാതെ Dileep ഒപ്പം നിൽക്കുന്നില്ലേ? Dileep ഇനറിയാം കുട്ടികൾക്ക് Dileep ഇനോടുള്ള ഇഷ്ടം. എക്കാലത്തും കുട്ടികളുടെ പ്രിയപ്പെട്ടവനാണ് Dileep. അത്തരത്തിലുള്ള ചിത്രങ്ങളാണ് Dileep എപ്പോഴും ചെയ്യാറുള്ളത്. ഇന്നത്തെ വലിയ കുട്ടികളുടെ ഒരു സമയത്തെ ചെറിയ കാലം പോലും ചെയ്തത് Dileep സിനിമകളിലൂടെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും Dileep ഇനെ വളരെയധികം ഇഷ്ടമാണ്. ആ ഇഷ്ടം എന്നെന്നും മുന്നിൽ കൊണ്ടുപോകാനും അവർ ശ്രമിക്കാറുണ്ട്. ഇപ്പോഴും അത്തരത്തിലൊരു വീഡിയോ ആണ് കാണുന്നത്. മകളുടെ പ്രായമുള്ള ഒരു കുഞ്ഞിനെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ Dileep.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.